റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
Kerala State Service Pensioners Union Mullurkara യൂണിറ്റിന്റെ സ്പെഷ്യൽ കൺവെൻഷനും നവാഗതർക്ക് സ്വീകരണവും സംഘടിപ്പിച്ചു. K S S P U സംസ്ഥാന കമ്മിറ്റി അംഗം എ രാമചന്ദ്രൻ മാസ്റ്റർ യോഗം ഉദ്ഘാടനം ചെയ്തു.
മുള്ളൂർക്കര എൻ എസ് എസ് കരയോഗം ഹാളിൽ വെച്ച് നടന്ന കൺവെൻഷനിൽ യൂണിറ്റ് പ്രസിഡന്റ് പി സേതുനാഥൻ രാജ അധ്യക്ഷത വഹിച്ചു. Unit joint secretary C Gopi അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. വടക്കാഞ്ചേരി block committee joint secretary M M Raghunathan നവാഗതരെ സ്വീകരിച്ചു. Unit secretary M P Krishnakumar, സംസ്ഥാന കൗൺസിൽ അംഗം T T Baby, block committee joint secretary K Kalikutty, unit രക്ഷാധികാരി E Balakrishnan Nair, block committee vice president K K Savithri, unit vice president V K Girija തുടങ്ങിയവർ സംസാരിച്ചു.
എവിടെയായിരുന്നു എന്ന് എന്ന് അതിൻ്റെ ലക്ഷ്യം, ഇന്നലെ നമ്മൾക്ക് എന്ത് ലഭിച്ചിരുന്നു, ഇന്ന് നമ്മൾക്ക് എന്ത് ലഭിക്കുന്നു, നാളെ എന്ത് ലഭിക്കും എന്നുള്ള ചോദ്യങ്ങൾ വളരെ ഗൗരവമായിട്ട് ചിന്തിച്ച് ചർച്ച ചെയ്ത് അതിനുവേണ്ട പോംവഴികൾ നിർദ്ദേശിക്കുന്നുള്ള വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു സ്പെഷ്യൽ കൺവെൻഷൻ തന്നെയാണിത്. നമുക്കറിയാം, ഇവിടെ സ്വാതന്ത്ര്യലബ്ധിക്ക് മുമ്പ് പെൻഷൻ സംഘടനകൾ ഉണ്ടായിരുന്നു. അതിനുശേഷം ഒട്ടേറെ പെൻഷൻ സംഘടനകൾ ഉണ്ടായിരുന്നു. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഏകദേശം എഴുപത്തിയഞ്ച് പെൻഷൻ സംഘടനകളുണ്ടായിരുന്നു. വളരെ എണ്ണം എണ്ണത്തിൽ വളരെ കുറവുള്ള സംഘടനകൾ. അത് സ്വകാര്യ മേഖലയിലായാലും പൊതുമേഖലയിലായാലും തസ്തികകൾ അനുസരിച്ചായാലും രാഷ്ട്രീയപരമായിട്ടുമായും ഒക്കെ അങ്ങനെ ഒട്ടേറെ വിവിധ വിഷയങ്ങൾ ആസ്പദമാക്കിക്കൊണ്ടുള്ള സംഘടനകളാണ് നമ്മുടെ സംസ്ഥാനത്തുണ്ടായിരുന്നത്. അവരുടെ ലക്ഷ്യങ്ങൾ വ്യത്യസ്തങ്ങളായിരുന്നു, ആവശ്യങ്ങൾ വ്യത്യസ്തങ്ങളായിരുന്നു.
Right vision news, Mullurkara.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.